നമസ്കാരം. ലോകത്ത് ആദ്യമായി ജനിതകമാറ്റം വരുത്തിയ കുതിരകളെ സൃഷ്ടിച്ചിരിക്കുകയാണ് അർജന്റീനയിലെ ഒരു ബയോടെക് സ്ഥാപനം. പോളോ സൂപ്പർ പോണീസ് എന്ന വേഗതയേറിയ അഞ്ച് കുതിരകളെയാണ് ബ്യൂണസ് ഐറിസ് ആസ്ഥാനമായുള്ള ഖൈറോൺ ബയോടെക് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ജനിതക എഡിറ്റിംഗിലെ ക്രിസ്പാർ കാസ് നയൻ എന്ന സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തിയാണ് ഈ നേട്ടം അവർ കൈവരിച്ചിരിക്കുന്നത്. വേഗതയുടെ കാര്യത്തിൽ അസാമാന്യ പ്രകടനം കാഴ്ചവെച്ച് അവാർഡ് നേടിയിട്ടുള്ള അർജന്റീനയിലെ തന്നെ പോളോ പുരേസ എന്ന കുതിരയുടെ ജീനുകൾ അടിസ്ഥാനമാക്കിയാണ് പുതിയ കുതിരകളെ ഈ കമ്പനി സൃഷ്ടിച്ചിരിക്കുന്നത്. കൂടുതൽ ശക്തിയും ആരോഗ്യവും വേഗതയേറിയതുമായ കുതിരകളെ വികസിപ്പിച്ചെടുക്കുക എന്നതായിരുന്നു പോളോ പുരേസയുടെ ജീനുകൾ കേന്ദ്രമാക്കി ഇത്തരത്തിലൊരു ഗവേഷണം നടത്താൻ ശാസ്ത്രജ്ഞന്മാർ തീരുമാനിച്ചതിനു പിന്നിലെ പ്രധാന ലക്ഷ്യം. ഈ ലക്ഷ്യസാക്ഷാത്കാരത്തിലൂടെ അഞ്ചു കുതിരകൾക്ക് രൂപം നൽകിയതിലൂടെ പോളോ പുരേസയുടെ വേഗത മറികടന്ന് പുതിയ റെക്കോർഡുകൾ അവർ സൃഷ്ടിക്കുമെന്നാണ് ഖൈറോൺ ബയോടെക് പ്രതീക്ഷിക്കുന്നത്. പോളോ പുരേസയുടെ ജീനുകൾ ഉപയോഗിച്ച് സൃഷ്ടിക്കപ്പെട്ട കുതിരകൾക്ക് വേഗത്തിൽ ഓടാനും കായിക രംഗത്ത് മികച്ച പ്രകടനം കാഴ്ചവെക്കാനും കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്. ജീനുകളിൽ ആവശ്യമുള്ളയിടങ്ങളിൽ കൃത്യമായ എഡിറ്റിംഗ് വരുത്താൻ ക്രിസ്പാർ കാസ് നയൻ സാങ്കേതികവിദ്യ ഗവേഷകരെ ഏറെ സഹായിച്ചുവെന്ന് ഖൈറോണിന്റെ സഹസ്ഥാപകനും ശാസ്ത്ര ഡയറക്ടറുമായ ഗബ്രിയേൽ വിജേര പറയുന്നു. അസാധാരണ വേഗത സാധ്യമാക്കാനുള്ള വിധത്തിൽ ജീനുകൾ എഡിറ്റ് ചെയ്താണ് ഈ പദ്ധതിയുടെ പിന്നിൽ പ്രവർത്തിച്ച ശാസ്ത്രജ്ഞർ പരീക്ഷണത്തിനാവശ്യമായ ജീനുകൾ നിർമ്മിച്ചത്. വേഗതയ്ക്കൊപ്പം പോളോ പുരേസ എന്ന ചാമ്പ്യൻ കുതിരയുടെ മറ്റ് നല്ല ഗുണങ്ങളും നിർമ്മിക്കപ്പെട്ട കുതിരകളിൽ നിലനിർത്താൻ ശാസ്ത്രസംഘം പ്രത്യേക ശ്രദ്ധ ചെലുത്തുകയുണ്ടായി. അദ്ദേഹം പറയുന്നു, ഈ സൃഷ്ടിയിൽ കൃത്രിമമായി യാതൊന്നുമില്ല. അതിനാൽ തന്നെ പുതുതായി സൃഷ്ടിക്കപ്പെട്ട കുതിരകൾ അർജന്റീനയ്ക്ക് അനുയോജ്യമാണെന്നും ഗബ്രിയേൽ വിജേര അഭിപ്രായപ്പെടുന്നു. അദ്ദേഹത്തിന്റെ അവകാശവാദങ്ങൾ പ്രകാരം ഈ പദ്ധതി ജനിതക ഉത്തേജക വിഭാഗത്തിൽ ഉൾപ്പെടുന്നതല്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ നവംബർ മാസങ്ങളിലായാണ് ഇത്തരത്തിൽ ജനിതക മാറ്റം വരുത്തിയ അഞ്ച് കുതിരകൾ ജനിച്ചത്. നിലവിൽ അർജന്റീനയിലെ ബ്യൂണസ് ഐറിസിന്റെ പ്രാന്തപ്രദേശത്തുള്ള സാൻ അന്റാണിയോ ഡി അരീക്കോയിലെ ഒരു കേന്ദ്രത്തിലാണ് ഇവയെ പരിപാലിക്കുന്നത്. കൃത്യമായ പരിചരണ മുറകളാണ് ഇവർക്കായി അവിടെ സജ്ജമാക്കിയിരിക്കുന്നത്. പുതിയ കുതിരകളെ വികസിപ്പിച്ചെടുക്കുന്നതിന് ആവശ്യമായ ജീനുകൾ ശേഖരിക്കപ്പെട്ട മാതൃകുതിരയായ പോളോ പുരേസയുടെ കഴിവുകളെ മറികടക്കാൻ ഈ അഞ്ച് കുതിരകൾക്ക് കഴിയുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. അതേസമയം ഇക്കാര്യത്തെക്കുറിച്ച് ഗൈറോൺ ശാസ്ത്ര ഡയറക്ടറായ ഗബ്രിയേൽ വിജയരയ്ക്കും സംഘത്തിനും തികഞ്ഞ ആത്മവിശ്വാസമാണ്. ഈ വിജയം ജീൻ എഡിറ്റിംഗ് ലോകത്ത് തന്റെ കമ്പനിയെയും അർജന്റീനയെയും മുൻനിരയിൽ എത്തിക്കുമെന്ന് ഗൈറോണിന്റെ സിഇഒയും സ്ഥാപകനുമായ ഡാനിയൽ സമാർട്ടിനോ പറയുന്നു. വരും ഭാവിയിൽ ഇത്തരത്തിലുള്ള കൂടുതൽ ഗവേഷണ പദ്ധതികൾ കമ്പനി ആസൂത്രണം ചെയ്തു വരികയാണെന്നും അദ്ദേഹം ആഗോള വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിനോട് പങ്കുവെക്കുകയുണ്ടായി. കുതിരകൾക്കു പിന്നാലെ പന്നികളെയും പശുക്കളെയും ജീൻ എഡിറ്റിംഗിന് വിധേയമാക്കാനാണ് കമ്പനി ഉദ്ദേശിക്കുന്നതെന്നും ഗൈറോണിന്റെ ശാസ്ത്ര ഡയറക്ടറായ ഗബ്രിയേൽ വിജേര റോയിട്ടേഴ്സിനോട് വെളിപ്പെടുത്തുകയുണ്ടായി. പന്നികളിലെ ജീൻ എഡിറ്റിംഗ് വഴി അവയുടെ അവയവങ്ങൾ മനുഷ്യരിലെ അവയവ മാറ്റിവെക്കലിന് കൂടുതൽ അനുയോജ്യമാക്കുക എന്നതാണ് ഗൈറോൺ ബയോടെക് ഉദ്ദേശിക്കുന്നതെന്നും അതേസമയം പശുക്കളെ ജനിതക മാറ്റം വരുത്തി അവയെ ചൂടുള്ള പ്രദേശങ്ങളിൽ ജീവിക്കാൻ കൂടുതൽ അനുയോജ്യമാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം പങ്കുവച്ചു. കുതിരകളിലെ ജനിതകമാറ്റം സാധ്യമാക്കാനായി വിനിയോഗപ്പെടുത്തിയ ക്രിസ്പാർ കാസ് നയൻ ഏതൊരു ജീനിന്റെയും ഡി എൻ എ എഡിറ്റ് ചെയ്യാൻ പ്രാപ്തമാക്കുന്ന സാങ്കേതിക വിദ്യയാണ്. രണ്ടായിരത്തി അഞ്ചിലാണ് ഈ സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുത്തത്. ഇതുപയോഗിച്ച് ജീവിവർഗങ്ങളിൽ എന്ന പോലെ തന്നെ സസ്യങ്ങളെയും ഫലവർഗങ്ങളെയും ജനിതകമാറ്റം വരുത്തി വികസിപ്പിക്കാൻ സാധിക്കും. വാർത്തയുടെ നിറം തേടി തനിനിറം.